എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി ഇന്റർവ്യൂ ചെയ്ത മാധ്യമങ്ങളിൽ പലരും അത് ഫേക്കാണെന്നുള്ള പരാതി ഉയരുന്നു എന്നൊരു വാക്ക് പോലും അവരോട് ചോദിക്കാൻ പ്രയാസപ്പെടുന്നത് ഞാൻ കണ്ടു. ഞാനാണെങ്കിൽ നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും? റിപ്പീറ്റഡ് ആയിട്ട് ഈ വ്യക്തിഹത്യയുടെ കാര്യത്തിലും വർഗീയ പ്രചരണങ്ങളുടെ കാര്യത്തിലും നിങ്ങളുടെ എത്ര ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു. സി, ഒരു വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്നത് അത്ര സുഖകരമായിട്ടുള്ള ഒരു അനുഭവമല്ല. അത് തെരഞ്ഞെടുപ്പ് ജയിക്കാനോ തോക്കാനോ എന്നുള്ളതൊന്നുമല്ല. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഈ വർഗീയതയുടെ പട്ടം എങ്ങനെ ചാർത്തി കിട്ടുന്നത് രസകരമായിട്ടുള്ളൊരു അനുഭവമല്ല, മറ്റേത് ആരോപണം പോലെയല്ല. ഒരു വ്യാജമായ ഒരു സൃഷ്ടിയുടെ പേരിൽ അതിപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ പോലും എൻ്റെ തലയിൽ അത് കെട്ടിവെക്കാനുള്ള ശ്രമം, അതും അത് സൃഷ്ടിച്ചവരുടെ സങ്കേതത്തിൽ നിന്ന്, മറ്റേത് ആരോപണം പോലെയല്ല. ഒരു വ്യാജമായ ഒരു സൃഷ്ടിയുടെ പേരിൽ അതിപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ പോലും എൻ്റെ തലയിൽ അത് കെട്ടിവെക്കാനുള്ള ശ്രമം, അതും അത് സൃഷ്ടിച്ചവരുടെ സങ്കേതത്തിൽ നിന്ന്, വിത്ത് ഓൾ റെസ്പെക്ട്, ഒരിക്കലും അത് ഫേക്കാണെന്ന് അറിഞ്ഞിട്ടും അത്തരത്തിലുള്ളൊരു കമന്റ് ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയുടെ നാവിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഫിറോസ് അലി മുഹമ്മദാണ്. കുറച്ച് സമയം മുമ്പ് ഷാഫി പറമ്പിൽ നടത്തിയ വാർത്താ സമ്മേളനം അതിവൈകാരികമായിരുന്നു. ആ വാർത്താ സമ്മേളനം ഷാഫി പറമ്പിൽ വിതുമ്പി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ മനസ്സുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനമാണ്. ഷാഫി പറമ്പിൽ ആരാണ്? കഴിഞ്ഞ മൂന്ന് തവണയായി തുടർച്ചയായി പാലക്കാട് നിന്നുള്ള എം എൽ എ ആണ്. അതിനു മുമ്പ് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് അദ്ദേഹം മതനിരപേക്ഷനാണ് എന്ന് തെളിയിക്കാൻ നിരന്തരം കഷ്ടപ്പെടേണ്ടി വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ വർഗീയവാദി എന്ന് ആ വിളി കേൾക്കേണ്ടി വരുന്ന അവസ്ഥ. ആ വാർത്താ സമ്മേളനത്തിൽ ഷാഫി പറമ്പിൽ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് അദ്ദേഹം പറയുന്നത്. മറ്റൊരു ആക്ഷേപവും പോലെയല്ല വർഗീയവാദി എന്ന ആക്ഷേപം കേൾക്കേണ്ടി വരുന്നത് അത്ര സുഖകരമായൊരു കാര്യമല്ല. ഷാഫി പറമ്പിലിന്റെ അവസ്ഥ ഇതാണെങ്കിൽ അതും എൽ ഡി എഫിന്റെ ചേരിയിൽ നിന്ന് ഷാഫി പറമ്പിലിനെ, അപ്പൊ ബി ജെ പിയുടെ ചേരിയിൽ നിന്ന് ചിലപ്പോ ഷാഫി പറമ്പിലിനെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ എൽ ഡി എഫിന്റെ ചേരിയിൽ നിന്ന് ഷാഫി പറമ്പിലിനെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുമ്പോൾ കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു സംശയമുണ്ടാകുന്നുണ്ട്. ഇപ്പൊ ഇത് ഷാഫി പറമ്പിലിന്റെ മാത്രം അവസ്ഥയല്ല. ഷാഫി പറമ്പിലിന്റെ അവസ്ഥ അതാണെങ്കിൽ കേരളത്തിലെ ഒരു ശരാശരി മുസ്ലിം നാമധാരിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ മാധ്യമരംഗത്ത് നിൽക്കുന്ന നമ്മൾ പോലും ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഭയപ്പെടുന്നൊരവസ്ഥയുണ്ട്. ഉടനെ താഴെ കമന്റ് വരും, ദാ സുഡാപ്പിയുടെ ചോദ്യം, സുഡാപ്പിയാണ് അല്ലെങ്കിൽ മൂരിയാണ്, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള നമുക്ക്, കാരണം നമ്മുടെ പേര് ഒരു ഇസ്ലാം നാമമായി പോയി. ഇസ്ലാം പേരായതുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ മതനിരപേക്ഷത തെളിയിക്കുക എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ എത്രയൊക്കെ മതനിരപേക്ഷനാണെങ്കിലും ഇപ്പം നമ്മളെ അറിയാവുന്നത് നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കായിരിക്കാം. സുഹൃത്തുക്കൾക്കാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാകുക എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ വീട്ടുകാർക്ക് അറിയാമായിരിക്കും. നമുക്കങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിഭാഗത്തോട് ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ ഒരു പ്രത്യേക അടുപ്പമോ കമ്മിറ്റ്മെന്റോ ആത്മാർത്ഥതയോ എന്തെങ്കിലും ഉണ്ടോ? മനുഷ്യൻ എന്നതിനപ്പുറത്തേക്ക്, ഈ പ്രകൃതി എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു മനുഷ്യനെയും മാറ്റി നിർത്താൻ ആഗ്രഹിക്കാത്തവരാണെങ്കിൽ പോലും അത്രയേറെ എന്താ മതനിരപേക്ഷതയല്ല, ഈ ഈ ലോകത്തെ മുഴുവൻ, ആ ലോകത്ത് മുഴുവൻ ജീവിക്കുന്നത് മനുഷ്യരാണെന്നും അവർക്കൊക്കെ ആകെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വികാരം വിശപ്പാണ് എന്നുമൊക്കെ മനസ്സിലാക്കുന്നവരെ പോലും അവർ മുസ്ലിം നാമധാരികളായതുകൊണ്ട് അവരെ വർഗീയവാദികളാക്കുന്ന ഒരു സാഹചര്യം. അത് കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രമല്ല, രാജ്യത്തെ മുസ്ലിങ്ങളൊക്കെ എന്തെങ്കിലും ഈ നിലയ്ക്ക് ഇപ്പോ അങ്ങനെ ഒരു വിമർശനം നരേന്ദ്രമോദിക്കെതിരെ വിമർശിച്ചാൽ ഉടനെ പാകിസ്ഥാനിൽ പോകാൻ പറയുന്ന അവസ്ഥയാണ്. നമ്മളുടെ രാജ്യം ഇതല്ല, അല്ലെങ്കിൽ നമ്മളുടെ ഇടം ഇതല്ല, നിങ്ങൾ ഉണ്ടാകേണ്ട ഇടം ഇതല്ല എന്ന് ബി ജെ പിക്കാർ മാത്രമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതര രാഷ്ട്രീയ പാർട്ടികൾ കൂടി അങ്ങനെ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഷാഫി പറമ്പിലിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് വിതുമ്പേണ്ടി വരും. അത് എതിർ സ്ഥാനാർത്ഥി ഒരു തരത്തിലും അത് അത് ഫേക്കാണെന്നറിഞ്ഞിട്ടും അത് തെറ്റാണെന്ന് മനസ്സിലായിട്ടും അത് അതിന്റെ പിന്നിൽ ഷാഫി പറമ്പിലിന്റെ പങ്കില്ല എന്ന് മനസ്സിലായിട്ടും അവരൊരക്ഷരം പോലും മിണ്ടുന്നില്ല. ആ ചേരി പറയുന്നത് ഷാഫി പറമ്പിൽ വർഗീയവാദിയാണ് എന്നാണ്. എന്തൊരു കഷ്ടമാണ്! ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് കേരളം പോകുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. ഇപ്പോൾ ഷാഫി പറമ്പിലിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ വിജയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ അടിയിൽ വരുന്നൊരു കമന്റ്, ഷാഫി പറമ്പിൽ മുസ്ലിം ആയതുകൊണ്ടായിരിക്കും, അതുകൊണ്ടാണോ ഇങ്ങനെ ഷാഫി പറമ്പിലിനെ പുകഴ്ത്തിക്കൊണ്ടോ ഷാഫി പറമ്പിലിന് അനുകൂലമായോ നിങ്ങളുടെ വീഡിയോകൾ വരുന്നത് എന്നാണ്. അവർ കെ മുരളീധരൻ അനുകൂലമായി വരുന്ന വീഡിയോ കാണുന്നില്ല, അല്ലെങ്കിൽ ശശി തരൂരിന് അനുകൂലമായി വരുന്ന വീഡിയോ കാണുന്നില്ല, വി എസ് സുനിൽകുമാറിന് അനുകൂലമായി നമ്മൾ ചെയ്യുന്ന വീഡിയോ കാണുന്നില്ല, വി എസ് വി എസ് സുനിൽകുമാറിന്റെ ജനകീയതയെക്കുറിച്ച് നമ്മൾ ചെയ്യുന്ന വീഡിയോ അവർ കാണുന്നില്ല, സുരേഷ് ഗോപിയെക്കുറിച്ച് ചെയ്യുന്ന റീൽ അവർ കാണില്ല. അവരാകെ കാണുന്നത് ഷാഫി പറമ്പിലിനെ കുറിച്ച് ഫിറോസ് സാലി മുഹമ്മദ് ചെയ്യുന്ന റീലോ അല്ലെങ്കിൽ വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് ഷാഫി പറമ്പിലും വർഗീയവാദിയാണ്, ഫിറോസ് സാലി മുഹമ്മദും വർഗീയവാദിയാണ്, സുഡാപ്പിയാണ്, മൂരിയാണ്, അങ്ങനെ പലവിധ വിശേഷണങ്ങൾ. വല്ലാത്ത കഷ്ടമാണ്. നമുക്ക് ഷാഫി പറമ്പിലിന്റെ ആ വികാരഭരിതമായ വാക്കുകൾ കേൾക്കാം. അദ്ദേഹം സത്യത്തിൽ കരഞ്ഞു എന്ന് തന്നെ പറയാം. പത്ത് നാൽപ്പത്തിയൊന്ന് വർഷം താനീ ഈ പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്തതൊക്കെ റദ്ദാക്കപ്പെട്ടുവോ എന്ന് പോലും അദ്ദേഹം സംശയിക്കുന്നു. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ വടകരയിൽ തോറ്റാലും ജയിച്ചാലും ഷാഫി കേരളത്തിൽ തന്നെ ഉണ്ടാവും. ഷാഫി അങ്ങ് പണി നിർത്തി കാശിക്ക് പോവുകയൊന്നുമില്ല. അപ്പോ ആ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ വല്ലാത്ത ക്രൂരതയാണ് എന്നല്ലാതെ ഒറ്റ വാചകത്തിൽ ഇതിന് മറ്റൊരു വാക്കില്ല.
മറ്റൊരു മറുപടിയില്ല. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്ന് ഷാഫി പറമ്പിലിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു ചാനലിന് വേണ്ടി ഒരു ടോക്ക് ഷോ ആങ്കർ ചെയ്യുകയാണ്. അപ്പോൾ ആ ടോക്ക് ഷോയിൽ, അത് നമ്മുടെ കേരള സ്റ്റോറിയെക്കുറിച്ചുള്ള ടോക്ക് ഷോയാണ്. സ്വാഭാവികമായും ഒരു അവതാരകൻ എന്ന നിലയിൽ കേരള സ്റ്റോറിക്ക് അനുകൂലമായി മാത്രം ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല, എതിർത്തും ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇത്തരത്തിൽ അതിരൂപതകൾ ഇത് കാണിക്കുന്നത് ശരിയാണോ എന്നൊക്കെയുള്ളൊരു ചോദ്യം ഉന്നയിച്ചു എന്നതിന്റെ പേരിൽ ഈ പാനലിലുണ്ടായിരുന്ന എൻ്റെ ഒരു സുഹൃത്ത് കൂടിയായിരുന്നു ആ പാനലിലുണ്ടായിരുന്ന മൂന്നാല് പേരിൽ ഒരാൾ, സിസ്റ്റർ ജസ്മിയൊക്കെ പങ്കെടുത്തൊരു ടോക്ക് ഷോയാണ്. ആ പാനലിസ്റ്റിനോട് ഒരു പള്ളി വികാരി മെസ്സേജ് അയച്ചു അത്രേ, വോയിസ് മെസ്സേജ് അയച്ചു അത്രേ. ആ വോയിസ് മെസ്സേജ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ആ വോയിസ് മെസ്സേജിൽ പറയുന്നത്, നിങ്ങൾ കലക്കി, നിങ്ങളേതായാലും ഗംഭീരമായി കാര്യങ്ങൾ പറഞ്ഞു. അവതാരകൻ ഫിറോസ് സുഡാപ്പിയാണ്, അവന്റെ മനസ്സിലുള്ള വികാരമാണ് ചോദ്യങ്ങളായി പുറത്തു വരുന്നത്. അതായത് നമുക്ക് നിർഭയമായി മാധ്യമ പ്രവർത്തനമോ രാഷ്ട്രീയ പ്രവർത്തനമോ പോലും നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കേരളം നീങ്ങുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ആരൊക്കെയാണെന്ന് കേരളത്തിലെ പൊതുസമൂഹം തന്നെ വിലയിരുത്തുന്നതായിരിക്കും നല്ലത്.